ഇന്ന് നമുക്ക് നോമ്പ് കഞ്ഞി അല്ലെങ്കിൽ ജീരക കഞ്ഞി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നോമ്പിൻ്റെ ആ ഒരു ക്ഷീണവും ദാഹവും വിശപ്പൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് കഞ്ഞിയരി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ മുക്കാൽ കപ്പ് പൊടിയരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുക്കുക. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും അതോടൊപ്പം ഒരു ടേബിൾ സ്പൂൺ ആശാളിയും ചേർക്കുവാണ്. ഉലുവയുടെ അളവ് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ ആശാളിയും ചേർക്കുവാണ്. ആശാളി നമുക്ക് സൂപ്പർ മാർക്കറ്റിലും അതുപോലെ പലവ്യഞ്ജനം കടയിലൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അരി വേകാനായിട്ട് ആറ് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിൽ ആറ് കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്നല്ലി വെളുത്തുള്ളി ചേർക്കാം. മൂന്നല്ലി വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി വേണമെങ്കിൽ നമുക്ക് അരപ്പ് അരയ്ക്കുന്ന കൂട്ടത്തിൽ ചേർത്ത് അരച്ചെടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ വെളുത്തുള്ളിയുടെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരി വേകുന്ന കൂട്ടത്തിൽ വെളുത്തുള്ളിയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു വിസിലും കൂടെ ഞാനിത് വേവിച്ചെടുത്തിട്ടുണ്ട്. അരി വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ആറ് ടേബിൾ സ്പൂൺ തേങ്ങ ചേർക്കുവാണ്. അഞ്ച് ഉള്ളി ചേർത്ത് കൊടുക്കാം. കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടേബിൾ സ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് അരയാൻ പാകത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ അരി നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടെ ചേർത്തങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എൽ മെഷർ കപ്പിലാണ് രണ്ട് കപ്പ് വെള്ളം എടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക. നമ്മളിത് തിളപ്പിക്കുന്നില്ല, നന്നായിട്ടൊന്ന് ചൂടാക്കുന്നേ ഉള്ളൂ. അതുകൊണ്ട് പച്ചവെള്ളം ചേർക്കേണ്ട, ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് തണുത്ത് കഴിയുന്ന സമയത്ത് ഒന്ന് കുറുകി വരും. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് റെഡിയാക്കി എടുക്കുക. അരപ്പിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതാ അരപ്പിൻ്റെ ആ ഒരു പച്ചമണം മാറിയിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. തിളയ്ക്കാൻ പാടില്ല, തിളച്ച് കഴിഞ്ഞാൽ അരപ്പ് പിരിഞ്ഞു പോകാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ലാസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നെയ്യിൽ കുറച്ച് ഉള്ളിയും കറിവേപ്പിലും ഒന്ന് മൂപ്പിച്ചിട്ട് നമുക്ക് കഞ്ഞിയിലേക്ക് ചേർക്കാം കേട്ടോ. അങ്ങനെ ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതിലത് ചേർത്തിട്ടില്ല. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തി ആയിട്ടുള്ള നോമ്പ് കഞ്ഞി അല്ലെങ്കിൽ ജീരക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.